താടെന്താ വരാത്ത? താടെന്താ വരാത്ത? കൊറേ നേരമായല്ലോ പോയിട്ട്. ഉം. കിട്ടിയോ?
ഓ, കിട്ടി.
എന്താ?
ആ, അത്യാവശ്യം വലുതാ.
വരാൻ പോയോക്കട്ടെ.
ഓ, പോയിക്കോ പോയിക്കോ. അയ്യോ, അമ്മേ.
അമ്മ, അമ്മ, താഴെ എന്താ കൊടുത്തേ?
ഏ?
അമ്മ, താഴെ എന്താ കൊടുത്തേ? എനിക്ക് വേണം.
എന്ത്?
ഓ, താഴെ മാത്രമേ കൊടുക്കുള്ളൂ, എനിക്കൊന്നും തരൂലല്ലോ. താഴെ കൊടുത്ത് രണ്ടേറ്റ എനിക്ക് വേണം കൊണ്ടാ.
തന്നെ കൊടുത്തന്നെ വേണോ?
ആ, താഴെല്ലാം നമ്മൾ കൊടുക്കുള്ളൂ, എനിക്കൊന്നും തരില്ല. ഇത് ഇന്ന് തൊട്ട് എനിക്ക് താഴെ കൊടുക്കുന്നത് രണ്ടേറ്റ എനിക്ക് തന്നിരിക്കണം.
തന്നെ കൊടുത്തന്നെ വേണോ?
ആ, അത് കൊടുത്ത് എന്റെ.
വേണോ?
ആ. എന്താ അമ്മ?
ഇങ്ങോട്ട് വാ. ഞാൻ ഇരട്ടി ഇരട്ടി വേണമെന്നാ പറഞ്ഞേ?
വേണ്ട.
ഇല്ല, ഇരട്ടി വേണമെന്നാ പറഞ്ഞേ?
വേണ്ട.
താട്ടൻ കൊടുത്തണ്ട ഇരട്ടി.
ദൈവമേ, ഈ ചതി വേണ്ടായിരുന്നു ഏട്ടാ, ഈ ചതി വേണ്ടായിരുന്നു.
എന്തേ, കിട്ടിയോ? എനിക്ക് ഇന്ത്യന്റെ ഇരട്ടി എപ്പോഴും വേണ്ടേ? അപ്പൊ ഞാൻ ഉണ്ടാവും കേട്ടോ. മുളക് സഹിച്ചാൽ
ഓ.
സാരല്ല.